ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഞാനിങ്ങനൊരു വീഡിയോ ഇടാനുള്ളൊരു കാരണം ആദ്യം ഒരു കഥ പറയാം. ബിൽഡിംഗ് പെർമിറ്റിന് വേണ്ട രേഖകളാണ് ഇന്നത്തെ വീഡിയോ. കാരണം ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അറിയാം, യൂട്യൂബിൽ ഒരുപാട് ആൾക്കാരിങ്ങനെ ഒരുപാട് സിവിൽ എഞ്ചിനീയേഴ്സും അല്ലാത്തവരായിട്ടുള്ളവരും ഈ ബിൽഡിംഗ് പെർമിറ്റിൻ്റെ കാര്യങ്ങളും എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇപ്പോഴും ഒരു കുറച്ച് ശതമാനം ആൾക്കാർക്ക് ഇപ്പോഴും ഡൗട്ടുണ്ട്, കാര്യങ്ങൾക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അത് നമുക്ക് നാട്ടുകാരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പറയാം. ആദ്യം ഇത് പറയാം. ബിൽഡിംഗ് പെർമിറ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ട രേഖകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫയലിൽ വെക്കാനുള്ളത് ആധാരത്തിൻ്റെ കോപ്പി, പൊസഷൻ സർട്ടിഫിക്കറ്റ്, പൊസഷൻ സർട്ടിഫിക്കറ്റ് വേണം. പൊസഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് കൈവശാവകാശ സർട്ടിഫിക്കറ്റ് എന്ന് നമ്മൾ പറയൂലേ, അതാണ്. അപ്പോൾ ഈ കൈവശാവകാശ സർട്ടിഫിക്കറ്റ് നമ്മൾ വാങ്ങുമ്പോൾ അത് ഏത് പഞ്ചായത്തിലേക്കാണ് കൊടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ ആ പഞ്ചായത്തിലേക്ക് ബിൽഡിംഗ് പെർമിറ്റിന് വേണ്ടി എന്ന് പറഞ്ഞിട്ട് വേണം നമ്മൾ അക്ഷയയിൽ അപേക്ഷ കൊടുക്കാൻ. അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ ആണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യണം. നമ്മളിങ്ങനെ ബിൽഡിംഗ് പെർമിറ്റിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലേക്കോ കോർപ്പറേഷനിലേക്കോ ആവശ്യത്തിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ പെർമിറ്റിൻ പൊസഷൻ അക്ഷയയിൽ പൊസഷന് വേണ്ടിയിട്ട് അക്ഷയയിൽ അപേക്ഷ കൊടുക്കേണ്ടത്. വേറെ ഏതെങ്കിലും ബാങ്കിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥാപനങ്ങളിലേക്കോ എടുത്ത പൊസഷൻ ഒരിക്കലും മുനിസിപ്പാലിറ്റിയോ അല്ലെങ്കിൽ പഞ്ചായത്തുകളോ അനുവദിക്കില്ല. പിന്നെ ഈ എടുത്ത സർട്ടിഫിക്കറ്റുകളെല്ലാം 6 മാസത്തെ വാലിഡിറ്റി, 6 മാസത്തിനുള്ളിൽ എടുത്തതായിരിക്കണം. പക്ഷെ പിന്നെ വേണ്ടത് നമുക്ക് പ്ലോട്ടിൻ്റെ ടാക്സ് അടച്ചതാണ്. അപ്പോൾ പ്ലോട്ടിൻ്റെ ടാക്സ് അടച്ചതാവുമ്പോൾ വർഷത്തിൽ ഒരെണ്ണേ നമുക്ക് അടച്ച് കിട്ടുള്ളൂ. അപ്പോൾ അത് കുഴപ്പമില്ല. പൊസഷൻ അങ്ങനെയല്ല, 6 മാസത്തിൽ കൂടുതൽ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ആ പൊസഷന് വാല്യൂ ഇല്ല, നമ്മൾ പുതുക്കി എടുക്കേണ്ടി വരും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഞാനൊന്നും കൂടി പറയാം. ആധാരത്തിൻ്റെ കോപ്പി, നികുതി അടച്ചതിൻ്റെ കോപ്പി, ലാൻഡ് ടാക്സ്, നികുതി അടച്ചത് മീൻസ് ലാൻഡ് ടാക്സിൻ്റെ കോപ്പി, പൊസഷൻ. പിന്നെ നമ്മൾ പണിയുന്ന ബിൽഡിങ്ങിൽ വേറെ ഏതെങ്കിലും കെട്ടിടങ്ങൾ ഉണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ ഒരു പ്ലോട്ടിൽ ഒരു വീട് ഓൾറെഡി ഉണ്ടെന്ന് വിചാരിക്കുക, ആ വീട് കൂടാതെ നമ്മൾ എക്സ്ട്രാ ഒരു ബിൽഡിംഗ് കൂടെ പണിയുകയാണ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും പഴയ വീട് നിൽക്കുന്നത് നമുക്ക് കാണിക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ബിൽഡിംഗ് ടാക്സ് അടച്ചതിൻ്റെ കോപ്പിയും കൂടെ കൂടിയിട്ട് നമ്മൾ വെക്കേണ്ടതായിട്ട് വരാറുണ്ട്. ചില സ്ഥലത്ത് വലിയ കുഴപ്പമുണ്ടാവാറില്ല, പക്ഷേ മിക്കവാറും സ്ഥലങ്ങളിൽ എന്നോട് ചോദിക്കാറുണ്ട്, ഞാനത് പാർട്ടിയോട് പറഞ്ഞിട്ട് വാങ്ങിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. പിന്നെ നമ്മൾ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ഈ ബിൽഡിംഗ് പെർമിറ്റിൻ്റെ ഫയൽ ഉണ്ടാക്കിയിട്ട് ഫയൽ കൊടുക്കാൻ വേണ്ടി നമ്മൾ പോകുമ്പോൾ ആധാരത്തിൻ്റെ ഒറിജിനൽ കൊണ്ടുപോകണം അവർക്ക്. അതായത് മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തിലും അവർക്ക് ഈ ആധാരം, അതായത് നമ്മൾ കൊടുത്തിട്ടുള്ള കോപ്പിയും ഈ ഇത് ഒറിജിനലും ഒന്നാണോ എന്ന് വെരിഫൈ ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾക്കും, അതായത് സർവേ നമ്പറും കാര്യങ്ങളും എല്ലാനും കറക്റ്റാണോന്ന് അറിയാനും വേണ്ടിയിട്ട്, വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒറിജിനൽ ആധാരം കൊണ്ടുപോകണം. ഇപ്പോൾ അഥവാ നമ്മുടെ കയ്യിൽ ഒറിജിനൽ ആധാരം ഇല്ലെങ്കിൽ ചിലപ്പോൾ വല്ല ചിട്ടി കമ്പനികളിലോ അല്ലെങ്കിൽ ബാങ്കുകളിലോ ഒക്കെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ അവിടെ ചെന്നിട്ട് ഓതറൈസ്ഡ് അവിടുത്തെ ഏത് സ്ഥലത്താണ് നമ്മുടെ ആധാരം നമ്മൾ പണയത്തിൽ വെച്ചിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് അവിടുത്തെ മാനേജരോ അല്ലെങ്കിൽ അതിൻ്റെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ആളുടെ കയ്യിൽ നിന്ന് ലെറ്റർ എഴുതി വാങ്ങണം. ഞങ്ങളുടെ ആധാരം ഇന്ന ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കുകയാണ്, ഇവിടെ പ്ലഡ്ജ് ചെയ്തിരിക്കുകയാണ്, അപ്പോൾ ഇന്നയാളുടെ കൈവശം ഉണ്ട് എന്നുള്ളത് രേഖാമൂലം എഴുതി മേടിച്ചിട്ട് അതുകൊണ്ട് കൊടുത്താലും മതി. അത് തെളിവിന് വേണ്ടിയിട്ടാണ് കൂടുതൽ. അപ്പം ഇന്ന സർവേ നമ്പറിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ എഴുതി തരും അവിടെ നിന്ന് വ്യക്തമായിട്ട് എഴുതി തരും. അതായത് ആധാരത്തിൽ എന്താണോ പഞ്ചായത്തിൽ വെരിഫൈ ചെയ്യാൻ വേണ്ടതെന്ന് വെച്ചാൽ അതവർ വെരിഫൈ ചെയ്യും. ഇത്ര നമ്പർ രജിസ്റ്റർ ചെയ്യാത്ത ആധാരത്തിൽ ഇത്ര നമ്പർ സർവേ നമ്പർ ഇന്നയാളുടെ പേരിലുള്ള ആധാരം ഞങ്ങളുടെ കൈവശത്തിലിരിക്കുന്നു എന്നും പറഞ്ഞിട്ട് അവർ എഴുതി സീൽ വെച്ച് നമുക്ക് തരും. അതുകൊണ്ട് കൊടുത്താലും മതി. ഇതാണ് പ്രൊസീജിയർ. അപ്പോൾ നമ്മൾ പലപ്പോഴും ഈ ആൾക്കാരുടെ അടുത്ത് ആധാരം കൊണ്ടുവരാൻ പറയുമ്പോഴും ഇതിൻ്റെയൊക്കെ കോപ്പി ചോദിക്കുമ്പോഴും എല്ലാവർക്കും പേടിയാണ്. കാരണം ഇതിപ്പോൾ ഇവർ മേടിച്ചിട്ട് എന്താ ചെയ്യുക എന്നുള്ള ധാരണയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ കുറേ ആൾക്കാർക്കൊക്കെ മാറിയെങ്കിലും കുറച്ച് പേർക്കൊക്കെ ഉണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആധാർ കാർഡും ഇതൊക്കെ വാങ്ങിച്ചിട്ട് ഓരോരുത്തർ ഓരോന്ന് ചെയ്യുന്നത് കൊണ്ടാണ് ആ പേടി വരുന്നത്. പക്ഷേ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ആധാരത്തിൻ്റെ കോപ്പിയും ഇതൊക്കെ കൊടുക്കുന്നതിൽ പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് പെർമിറ്റ് കിട്ടാൻ വേണ്ടി മാത്രമാണ് ചോദിക്കുന്നത്. അത് ഭയക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പം ഈ ആധാരം കൊണ്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും പ്രത്യേകിച്ചൊന്നും പേടിക്കാനില്ല. അപ്പോൾ എൻ്റെ അടുത്ത് മുമ്പ് ഒരു ചേച്ചി ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ആധാരം കൊണ്ട് കാണിക്കണത്, അതിൻ്റെ ആവശ്യം എന്താണ്, ഇനി നമ്മൾ അതിൻ്റെ ടാക്സ് വേറെ കൊടുക്കേണ്ടി വരും, ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ ടാക്സ് കൂടാതെ വേറെ ടാക്സ് അടയ്ക്കാൻ വേണ്ടിയിട്ടാണോ ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ ആധാരം ചോദിക്കുന്നത്? അപ്പോൾ അവർക്ക് കുറേ സ്ഥലമുണ്ട്, അപ്പോൾ അതിൻ്റെ പേരിൽ അതിന് വേണ്ടിയിട്ടാണോ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞ അല്ല. പക്ഷെ അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ എനിക്ക് കുറേ പാടുപെടേണ്ടി വന്നു. ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്തു, ഫയൽ ചേച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്, ചേച്ചി കൊണ്ടുപോയിട്ട് പഞ്ചായത്തിൽ കൊടുത്തോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഫയൽ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം മിക്കവാറും ആൾക്കാരുടെ ഫയലുകൾ ഞാൻ വാങ്ങാറില്ല. ഇതുപോലെ അപൂർവമായിട്ടുള്ള ആൾക്കാരുടെ ഫയലുകൾ മാത്രമേ ഞാൻ പഞ്ചായത്തിൽ കൊണ്ടുപോയി കൊടുക്കാറുള്ളൂ. കാരണം ഇങ്ങനത്തെ ഒരു കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഫയൽ റെഡിയാക്കിയിട്ട് ഞാൻ പാർട്ടിയുടെ കയ്യിൽ കൊടുക്കുന്നത്. പിന്നെ വേറൊരു രസം ഉണ്ടായതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ പഞ്ചായത്തിൽ നിന്നും മുനിസിപ്പാലിറ്റിയിൽ നിന്നൊക്കെ വീടുകൾക്ക് പൈസ പാസ്സാവുമല്ലോ. അങ്ങനെ ഒരു ചേച്ചിക്ക് പൈസ പാസ്സായി. അപ്പം ഞാൻ ഈ ചേച്ചിയുടെ കയ്യിൽ ഫയൽ കൊടുത്തിട്ട് പറഞ്ഞ്, ചേച്ചി ഇത് അവിടെ കൊണ്ട് കൊടുത്തോളാൻ പറഞ്ഞു, ഓഫീസിൽ കൊണ്ട് കൊടുത്തോളാൻ പറഞ്ഞു. എവിടെയാണ് എന്താണെന്നൊന്നും പറയണില്ല. കൊണ്ട് കൊടുത്തോളാൻ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി എന്നെ അടുത്ത് പറഞ്ഞ് ആ ഫയലിൽ കുറച്ച് കറപ്ഷൻ ഉണ്ടെന്ന് സാറ് പറഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, അവർ റിട്ടേൺ ആക്കി, അപ്പം ഞാനത് കറക്റ്റ് ചെയ്തിട്ട് ഞാൻ വിട്ടോളാം, എന്നിട്ട് ഞാൻ പ്രിൻ്റ് എടുത്തിട്ട് ചേച്ചിക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചേച്ചി എൻ്റെ അടുത്ത് പിറ്റേ ദിവസം വിളിച്ചിട്ടുണ്ട്, മോളെ അവർ ഫയൽ റിട്ടേൺ ആക്കിയല്ലോ. അപ്പം ഞാൻ ഓൺലൈനിൽ നോക്കിയപ്പോൾ റിട്ടേൺ വന്നിട്ടില്ല. ഞാൻ പറഞ്ഞു റിട്ടേൺ വന്നിട്ടില്ല ചേച്ചി. അതെങ്ങനെ പറഞ്ഞാൽ ശരിയാവും, ഫയൽ എൻ്റെ കയ്യിലല്ലേ ഇരിക്കണമെന്ന്. അപ്പോൾ ഈ പുള്ളിക്കാരത്തി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരോടുള്ള പരിചയത്തിൻ്റെ പേരിൽ ആ സാറ് ഫയൽ നോക്കിയിട്ട് പറഞ്ഞു ഇതിൽ കുറച്ച് മിസ്റ്റേക്ക് ഉണ്ട്, രണ്ട് മിസ്റ്റേക്ക്. കാരണം അപ്പുറത്തൊരു തോടുണ്ട്, ആ തോടിൻ്റെ അളവ് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെന്താണ് പ്ലോട്ടിൻ്റെ അളവ് എഴുതിയതിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പുറത്ത് എഴുതുന്നത് അപ്പുറത്തും അപ്പുറത്ത് എഴുതുന്നത് ഇപ്പുറത്തും വന്നു, അത്രേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്ത് കൊണ്ടുവന്നു പറഞ്ഞു. പുള്ളിക്കാരത്തി ഫയൽ ഇങ്ങോട്ട് മേടിച്ചിട്ട് വന്നു. അപ്പോൾ ഇതിൻ്റെ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് റിട്ടേൺ വരണം. അവർ ഓൺലൈനിൽ റിട്ടേൺ ചെയ്താൽ മാത്രമേ നമുക്കത് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അവിടെ കൊടുത്ത ഫയൽ ഒരിക്കലും നമ്മൾ തിരിച്ച് വാങ്ങാൻ പാടില്ല. അപ്പം ഞാൻ ഈ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി എന്തിനാണ് ആ ഫയൽ വാങ്ങിക്കൊണ്ട് വന്നതെന്ന് ചോദിച്ചു. അപ്പം എൻ്റെ അടുത്ത് പറയണത് നമുക്കൊരു രേഖ വേണ്ടേന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി നമ്മളുടെ രേഖയാണ് ആ പഞ്ചായത്തിൽ കൊടുക്കണത്. ആ കൊടുത്തിട്ട് ആ സാധനം നമ്മൾ തിരിച്ച് വാങ്ങിയാൽ അവരെന്ത് മൊട്ടപ്പൊരി എടുത്തിട്ട് സൈറ്റിൽ വന്നിട്ട് ഇത് നോക്കും, അത് അവർ വരുമ്പോൾ നമ്മൾ കൊടുത്താൽ പോരേന്ന്. ഇതിനോട് എത്ര പറഞ്ഞിട്ട് അതിന് മനസ്സിലാവണില്ല. ആ ഫയൽ അവിടെ കൊണ്ട് തിരിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് അതിന് മനസ്സിലാവണില്ല. ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫയൽ വാങ്ങിപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞ് ഓവർസിയർ വരുമ്പോൾ എന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പം ഞാൻ ഈ ഫയൽ കൊടുത്തോളാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് വാങ്ങിച്ചിട്ട് ഈ ഫയൽ ഞാൻ പഞ്ചായത്തിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്, കൊണ്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഞാനല്ല, എൻ്റെ ഹസ്ബൻഡ് കൊണ്ട് കൊടുത്ത്. അതിന് ശേഷം അത് റിട്ടേൺ ആക്കി. പിന്നെ അത് ഓൺലൈനിലൊക്കെ കറക്റ്റ് ചെയ്ത് രണ്ടാമത് ഞാൻ പ്ലാൻ പ്രിൻ്റ് എടുത്ത് ഈ ചേച്ചിനെ കൊണ്ട് എന്നെ സൈൻ ചെയ്യിച്ച് കൊടുത്തപ്പോൾ എന്നോട് ചോദിച്ചു, എന്തിനാണ് മോളെ രണ്ടാമത്? അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി ആ ഫയലിൽ വെക്കാനാണെന്ന് പറഞ്ഞു. പുള്ളിക്കാരത്തി എന്നോട് ചൂടായില്ലേ, ദീപ എന്നോട് ചോദിക്കാണ്ട് ആ ഫയൽ എന്തിനാ അവിടെ കൊണ്ട് കൊടുത്തതെന്ന് ചോദിച്ചിട്ട്. അതിന് എന്നിട്ടും പറഞ്ഞിട്ട് മനസ്സിലാവില്ല. ലാസ്റ്റ് ഞാൻ അവിടുത്തെ ഓവർസിയറെ കൊണ്ട് വിളിപ്പിച്ച് സംസാരിപ്പിക്കുകയാണ് ചെയ്തത്. ഇത് നിങ്ങൾ പേടിക്കേണ്ട, ഈ ഫയൽ ഞങ്ങൾക്ക് ഇവിടെ പഞ്ചായത്തിലേക്ക് തരേണ്ടതാണ്, ഇത് ഇവിടെ ഇരിക്കേണ്ട ഫയലാണ്, അല്ലാതെ നിങ്ങളുടെ കയ്യിലിരിക്കേണ്ട ഫയലല്ല എന്ന് പറഞ്ഞപ്പോൾ ലാസ്റ്റ് ചോദിച്ചു, നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് പൈസ കിട്ടണ്ടേ, വീടിന് പൈസ കിട്ടണമെങ്കിൽ ഈ ഫയൽ വേണ്ടേ ഞങ്ങളുടെ കയ്യിൽ, നിങ്ങളിത് കൊണ്ടുപോയി വീട്ടിൽ വെച്ചാൽ പൈസ കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പം അങ്ങനത്തെ രസകരമായിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ഈ വർക്കിൻ്റെ ഇടയിൽ എനിക്കുണ്ടായിട്ടുണ്ട്. രസകരമാണ്, നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കണതുമാണ്.
വിഷമമുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അധികം ഫയലുകളൊന്നും അങ്ങനെ പഞ്ചായത്തിൽ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് കൂടെ നിൽക്കാറില്ല. ഫയൽ പാർട്ടിയുടെ കയ്യിൽ കൊടുത്തിട്ട് ചെയ്യണം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അങ്ങനെയാണ്. അപ്പം ഇതാണ് പ്രൊസീജിയർ. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഫയൽ കൊടുക്കാൻ പറഞ്ഞാൽ അതാരും തിരിച്ച് മേടിക്കരുത് കേട്ടോ. മേടിക്കണവരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. തിരിച്ച് വാങ്ങരുതേ. ആ ഫയൽ അവിടെ കൊടുക്കേണ്ടതാണ്. നിങ്ങളുടെ ആധാരത്തിൻ്റെ കോപ്പിയോ നികുതി അടച്ചതിൻ്റെ കോപ്പിയോ ഒന്നും പഞ്ചായത്തിലുള്ളവരോ മുനിസിപ്പാലിറ്റിയിലുള്ളവരോ എടുത്ത് ഉപയോഗിച്ച് വേറെ ഒന്നും ചെയ്യില്ല. അവർക്ക് ഇതിൻ്റെ രേഖ വേണം അവിടെ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വിഷയം ഇതാണ്. ഇനി വേറെ നല്ല കുറച്ച് രസകരമായിട്ടുള്ള സംഭവങ്ങളുണ്ട് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട്, അതുമായിട്ട് ഞാൻ വരാം. Okay, thank you.